ഹലോ ഡിയേഴ്സ്, ഒരു കാര്യം പറയാൻ വന്നാണേ. വലിയ കാര്യമാണോന്ന് ചോദിച്ചാൽ എനിക്കത് വലിയ കാര്യമാട്ടോ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് ഉണ്ണിയോളുടെ അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നേ. എല്ലാ ദിവസവും പോവും, എന്നാലും പോയൊരു സമയത്ത് ഒരാൾ എന്നോട് സംസാരിച്ചു, സംസാരിക്കാനായിട്ട് വന്നു. അപ്പോൾ സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഞാൻ സബ്സ്ക്രൈബർ ആണ് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കുണ്ടായ സന്തോഷം ഉണ്ടല്ലോ ഗൈസ്, എനിക്ക് തുള്ളിച്ചാടാനാട്ടോ തോന്നിയത്. ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അധികം ഗ്രോത്ത് ആവാത്ത ഒരു ഇൻസ്റ്റഗ്രാമും എന്നെങ്കിലും പച്ച പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തിയാട്ടോ ഞാൻ. അപ്പോൾ ആ എനിക്ക് ഒരാൾ വന്ന് എന്നോട് അങ്ങനെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ എന്ന് പറഞ്ഞ് സംസാരിച്ച് പരിചയപ്പെട്ടപ്പം എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. എനിക്ക് ആ നിമിഷം അവിടെ കിടന്നൊന്ന് തുള്ളി ചാടാൻ തോന്നിട്ടോ. മനസ്സ് ഞാനൊന്ന് തുള്ളിച്ചാടി എങ്കിലും തോന്നിട്ടോ, നല്ല സന്തോഷം തോന്നി. ആ ഒരു നിമിഷം ഞാൻ നല്ല ഹാപ്പിയായി. അപ്പൊ അത്രേ ഉള്ളൂ, നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ. Tata, bye bye, see you.